ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക ഒമ്പതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിലെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി മുൻ മെമ്പർ കൂടിയായ ശിവൻ കണ്ണോളി അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് അംബിക രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary V R Vijayan, Congress മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ്, മഹിളാ കോൺഗ്രസ് block president P Vinu, K S U ജില്ലാ സെക്രട്ടറി എം വി വൈഭവ്, ഷരീഫ് പാണ്ടികശാല എന്നിവർ സംസാരിച്ചു.
കുറേ വർഷങ്ങൾക്ക് ശേഷം, നാലും അഞ്ചും പത്തും കൊല്ലങ്ങൾക്ക് ശേഷം, അതായത് നാലാം ക്ലാസ്, ഏഴാം ക്ലാസ്, പത്താം ക്ലാസ് ഇങ്ങനെ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇതിൽ പലരും എൻജിനീയറിങ്ങും അതുപോലെ തന്നെ ഡോക്ടറും നല്ല മിടു. അന്നങ്ങനെ പറയുമ്പോൾ ഡോക്ടർ എൻജിനീയറാണ് ഏറ്റവും മുമ്പിലുള്ള. ഇപ്പോൾ അതല്ല, അതിൻ്റെ വേറെ പലതുമുണ്ട്. ഇതിൽ പഠിച്ചു വരുന്ന ഒറ്റപ്പെട്ട കക്ഷികൾ പാസ്സായവർ അവിടെ അവരുടെ പാരൻസ് നമുക്ക് അടുപ്പുള്ളവരുണ്ട്. അവരെന്നോട് പറയാറുണ്ട്, അന്ന് ശിവേട്ടൻ മുമ്പിൽ നിന്ന് തുടങ്ങി വെച്ച ഈ പരിപാടി മറ്റുള്ള മക്കൾക്ക്, എൻ്റെ മക്കളുടെ പോലെയുള്ളവർക്ക് ഏറ്റവും വലിയ പ്രചോദനമായിരുന്നു. അവർക്ക് പഠിപ്പിന് ആവേശം കൂട്ടുവാൻ ഏറ്റവും വലിയ സംരംഭമായിരുന്നു അന്ന് കാണിച്ചത് എന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടിയത്.